കഴിഞ്ഞ കുറെ ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ പലവിധ ചർച്ചകൾക്കും വഴിയൊരുക്കിയിരിക്കുകയാണ് ഗൗരി ലക്ഷ്മി ആലപിച്ച മുറിവെന്ന ഗാനം. ഒരു വർഷം മുൻപ് ഇറങ്ങിയ ഈ ഗാനം ഇപ്പോൾ കൂടുതൽ ശ്രദ്ധിക്കപ്പെടുകയാണ്. അന്നു മുതൽ രൂക്ഷമായ സൈബർ ആക്രമണമാണ് ഗാനവും ഗായികയും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വർഷത്തിനു ശേഷം വീണ്ടും ഇതാ ഇതേ ഗാനം സൈബർ ആക്രമണം നേരിടുന്നു.
എന്റെ പേര് പെണ്ണ്, എനിക്ക് വയസ്സ് 8. സൂചി കുത്താനിടമില്ലാത്ത ബസ്സിനുള്ളിൽ അന്നെന്റെ പൊക്കിൽ തപ്പി വന്നവന്റെ പ്രായം 40. എന്റെ പേര് പെണ്ണ്, എനിക്ക് വയസ്സ് 13. വേനലവധി മാസം അത് ബന്ധുവീട്ടിലൂണ്. ഓർമ്മ വച്ച കാലം തൊട്ടു കണ്ടു വന്നൊരാൾ എന്റെ പിന്നിലറിയാത്ത പോൽ തൊട്ടു. അതിന്റെ പേര് കാമം, അതിന്റെ പേര്.
എന്റെ പേര് പെണ്ണ് എന്ന് തുടങ്ങുന്ന പാട്ടിലെ വരികളും സംഗീതവുമാണ് ഇത്തരം ആക്രമണങ്ങൾക്ക് കാരണം. ഈ വിഷയത്തിൽ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് ഗൗരി ലക്ഷ്മി. മുറിവെന്ന ഗാനത്തിൽ പറയുന്നത് തന്റെ ജീവിതത്തിൽ നടന്ന കാര്യമാണെന്ന് ഗൗരി ലക്ഷ്മി പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. ആ ഗാനത്തിൽ 8-ാം വയസ്സിലും 13-ാം വയസ്സിലും 22-ാം വയസ്സിലും നടന്നതായി പറയുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചതാണ്. താൻ അനുഭവിച്ചത് മാത്രമേ അതിൽ എഴുതിയിട്ടുള്ളൂ, അല്ലാതെ സങ്കല്പിച്ചുണ്ടാക്കിയതല്ല. 8-ാം വയസ്സിൽ സംഭവിച്ച കാര്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അന്ന് ധരിച്ച വസ്ത്രം ഏതാണെന്ന് പോലും ഓർമ്മയുണ്ടെന്നും ഗൗരി ലക്ഷ്മി പറഞ്ഞു. വൈക്കത്ത് നിന്ന് തൃപ്പൂണിത്തുറ ഹിൽ പാലസിലേക്കാണ് പോകുന്നത്. ബസ്സിൽ നല്ല തിരക്കുണ്ട്. അമ്മ എന്നെ സുരക്ഷിതമായ ഒരു സീറ്റിലേക്ക് കയറ്റി ഇരുത്തിയതായിരുന്നു. എന്റെ തൊട്ടുപിറകിലുള്ള വ്യക്തി എന്റെ അച്ഛനേക്കാൾ പ്രായമുള്ള ആളാണ്. എന്റെ ടോപ്പ് പൊക്കി അയാളുടെ കൈ അകത്തേക്ക് പോകുന്നത് എനിക്ക് മനസ്സിലായി. ജീവിതത്തിൽ ആദ്യമായിരുന്നു അങ്ങനെയൊരു അനുഭവം. ഞാൻ അയാളുടെ കൈ തട്ടിമാറ്റി എനിക്ക് അമ്മയുടെ അടുത്തേക്ക് പോകണമെന്ന് പറഞ്ഞ് മുന്നോട്ട് പോയി. ഇത് പ്രശ്നം പിടിച്ച പരിപാടിയാണ് എന്ന് എനിക്ക് മനസ്സിലായിരുന്നു, ഗൗരി ലക്ഷ്മി അഭിമുഖത്തിൽ പറഞ്ഞു. 13-ാം വയസ്സിൽ ബന്ധുവീട്ടിൽ പോയ കാര്യവും ഗാനത്തിൽ പറയുന്നുണ്ട്. അതും എന്റെ അനുഭവമാണ്. അവധിക്കാലത്ത് സ്ഥിരം പോകുന്ന വീടായിരുന്നു. അയാളുടെ പെരുമാറ്റത്തിൽ മാറ്റം വന്നു തുടങ്ങിയതോടെ താൻ ആ വീട്ടിൽ പോകാതെയായെന്നും ഗൗരി ലക്ഷ്മി പറയുന്നു. ഒരു വർഷം മുൻപിറങ്ങിയ ഗാനമാണ് ഇപ്പോൾ ചൂടേറിയ ചർച്ചകൾക്ക് കാരണമായിരിക്കുന്നത് എന്നതാണ് ഏറെ ശ്രദ്ധേയം. ഒരു പെൺകുട്ടി സ്വന്തം കുടുംബത്തിലും വീടിനു പുറത്തും ജോലി സ്ഥലത്തും അങ്ങനെ അവൾ എത്തിപ്പെടുന്ന പലയിടങ്ങളിലും നേരിടേണ്ടി വരുന്ന ലൈംഗിക അരാജകത്വത്തെ തുറന്നു കാണിച്ച ഒരു ഗാനമാണ് ഇത്. പലതും പുറം ലോകം അറിയാതെ പോകുമ്പോൾ തനിക്ക് സംഭവിച്ചത് തുറന്നു പറയാൻ ഗൗരി ലക്ഷ്മി തന്റെ പാട്ടിനെ തന്നെ തിരഞ്ഞെടുത്തത് അഭിനന്ദനം അർഹിക്കുന്നത് തന്നെ. സൈബർ പോരാളികൾ അതൊന്ന് ചിന്തിക്കുന്നത് നന്ന്.
എന്റെ പേര് പെണ്ണ്, എനിക്ക് വയസ്സ് 13. വേനലവധി മാസം അത് ബന്ധുവീട്ടിലൂണ്. ഓർമ്മ വച്ച കാലം തൊട്ടു കണ്ടു വന്നൊരാൾ എന്റെ പിന്നിലറിയാത്ത പോൽ തൊട്ടു. അതിന്റെ പേര് കാമം.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadam news ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.